കാട്ടുപന്നി ശല്യം അധികൃതർ നടപടിയെടുക്കണമെന്ന് BJP. Methala Parambikulangara Pulinchode ഷാപ്പിന് പടിഞ്ഞാറ് വശവും കയർ സൊസൈറ്റി പരിസരങ്ങളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമായ സ്ഥലങ്ങൾ BJP Kodungallur മണ്ഡലം പ്രസിഡന്റ് ER ജിതേഷിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് TS Sajeevan, BJP Kodungallur മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചള്ളിയിൽ, മേത്തല ഏരിയ പ്രസിഡന്റ് സുരേഷ്, ജനറൽ സെക്രട്ടറി സിജിൽ മേത്തല, 37-ാം വാർഡ് കൗൺസിലർ ജ്യോതി ലക്ഷ്മി രവി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
മേത്തല പടിഞ്ഞാറ് മേഖല 37-ാം വാർഡിലാണ് ഞങ്ങൾ ഏരിയ കമ്മിറ്റി മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, കൗൺസിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രദേശം സന്ദർശിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഈ അനുഭവസ്ഥയുള്ള വീട്ടുകാർ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. വളരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു സംഭവമാണിത്. നമുക്കറിയാം, കുറച്ച് രണ്ടാഴ്ച മുമ്പ് കൊടുങ്ങല്ലൂർ നഗരസഭ 36-ാം വാർഡിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അതിനോട് ബന്ധപ്പെട്ട് കൗൺസിൽ അതിന്റെ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ അറിയിക്കുകയും അതിനോട് ബന്ധപ്പെട്ട ആളുകളൊക്കെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊരു കൃത്യമായിട്ടുള്ള ഇടപെടലോ നടപടികളോ ഉണ്ടായിട്ടില്ല. ഇത് വളരെ ഭീതിപ്പെടുത്തുന്ന സംഭവമാണ്. കാരണം ഈ 10-16 വയസ്സായൊരു കുട്ടി ഒരു 8 മണിക്ക് ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന സമയത്ത് അതിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും മഹാഭാഗ്യം കൊണ്ട് ആ കുട്ടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പട്ടി വന്ന സമയത്ത് പന്നി പിന്മാറുകയാണ് ചെയ്തത്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ നഗരസഭയും സെക്രട്ടറിക്ക് കൃത്യമായിട്ടുള്ള അധികാരം ചില കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളിലുണ്ട്. കാരണം ഇതൊരു വനം പ്രദേശമൊന്നുമല്ല, ഇത് ജനസാന്ദ്രത ഉള്ളൊരു പ്രദേശമാണ്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഈ പ്രദേശത്ത് കാട്ടുപന്നി പോലുള്ള മൃഗങ്ങൾ വന്ന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകളെ ജീവന് വലിയൊരു ഭീഷണിയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും പോലീസ് വിഭാഗമൊക്കെ തന്നെ കൃത്യമായി ഇത് അന്വേഷിച്ചുകൊണ്ട് ഇവിടെ ഈ പ്രദേശത്ത് തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഇത് ഈ പ്രദേശത്ത് കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങളിൽ കൃത്യമായിട്ട് അവർ തെരച്ചിൽ നടത്തിക്കൊണ്ട് ഈ പന്നിയെ ജനങ്ങളെ ഈ പന്നിയുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി പന്നിനെ ഇത് നമ്മളെ നിയമാനുസൃതമായിട്ട് പന്നിനെ വെടിവെച്ച് കൊല്ലുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടുത്തെ നഗരസഭയോ അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഇടപെട്ട് അതിനുവേണ്ട നടപടി സ്വീകരിക്കാനാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ ട്യൂഷൻ കഴിഞ്ഞ് ഇതുവഴി വരുന്ന വിദ്യാർത്ഥിയെ കാട്ടുപന്നി ആക്രമിക്കാൻ ശ്രമിച്ചതായി നാട്ടുകാർ പറഞ്ഞു. ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കണ്ടെത്താനുള്ള നടപടികൾ സ്വീകരിക്കുവാനും തീരുമാനിച്ചു.
ഇതിവിടം വരെ വന്നപ്പോഴാണ് ഈ സാധനം ഇതിങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. ഈ കൊച്ചു കണ്ടോടുകൂടി ഭയന്ന് അങ്ങനെ തന്നെ മതിലുമ്മ കയറി. കയറിയ വഴിക്ക് ഒരു പട്ടി ഉടക്കുന്ന ഓടി വന്നു കഴിഞ്ഞിട്ട് പട്ടിയും പന്നിയും കൂടി നല്ല യുദ്ധമായിരുന്നു. പട്ടിയുടെ കൊര കേട്ടിട്ടാണ് ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നത്. അപ്പോഴേക്ക് ഈ സാധനം കിഴക്കോട്ടാണ് പോയത്.
എത്ര മണിയുണ്ട്?
അതൊരു 8:30-ഒക്കെ ആയിട്ടുണ്ട് സമയം.
വൈകിട്ട്?
ആ, വൈകിട്ട് 8:30 ആയിട്ടുണ്ട്.
അത് പിന്നെ കിഴക്കോട്ട് ഓടിപ്പോയി.
ആ, കിഴക്കോട്ട് ഓടിപ്പോയി. എല്ലാരും കൂടി വന്നപ്പോഴേക്കും സാധനം ഓടിപ്പോയി. കൊച്ചാകെ അമ്പരന്ന്.
എത്ര വയസ്സാ കുട്ടിയാണ്?
അത് ഇപ്പൊ പ്ലസ് ടുവിന് പഠിക്കുന്നു, പ്ലസ് ടുവിന് പഠിക്കുന്നു.
പിന്നെ കണ്ടല്ല അല്ലേ പിന്നെ?
ഇല്ല, പിന്നെ ഈ സാധനത്തിന് കണ്ടിട്ടില്ല. ഈ പരിസരത്തുണ്ടാവും ചെലപ്പോ.
ഇത് കാട് പിടിച്ച് കിടക്കുന്ന കുറച്ച് പ്രദേശങ്ങളുണ്ടല്ലോ ഈ ഭാഗത്ത്.
ആ, ഉവ്വ, അപ്പുറമൊക്കെ കാടാണ്. ഇതിന്റെ കിഴക്കേ വശം കാടാണ്, മൊത്തം കാടാണ്.
എന്തായാലും ശ്രദ്ധിക്കണം വൈകിട്ടൊക്കെ.
അപ്പൊ ഞാൻ പറയണ, ഇനി പന്നി വന്ന് ഇനി ഇതിന്റെ പുറകെ വല്ല കാട്ടാനകൾ വരുമെന്ന് പേടിയാണ്. അതൊരു പേടിപ്പായി പോയി.